Bigg Boss season 6-ൽ ഓരോ ദിവസവും നടക്കുന്നത് നിർണായകമായ സംഭവങ്ങൾ തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ശ്രദ്ധിച്ചത് രാത്രി ആരൊക്കെയോ ഉറക്കമൊഴിഞ്ഞിരുന്ന് സംസാരിക്കുന്നതാണ്. സാധാരണ അവിടെ ഉറക്കമൊഴിഞ്ഞ് സംസാരിക്കാറുണ്ട്, അത് ഗബ്രിയും ജാസ്മിനുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ആളുകൾ ഇതൊക്കെ കണ്ടത് ഗബ്രിയും ജാസ്മിനുമാണെന്ന് കരുതിയെങ്കിലും എത്തിയത് ശ്രീതുവും അർജുനുമായിരുന്നു. കിടക്കയിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന ഇരുവരെയുമാണ് കണ്ടത്. അവർ തമ്മിൽ കിടക്കുന്നതിനെപ്പറ്റി തന്നെ സംസാരിക്കുന്നുണ്ടെങ്കിലും മറ്റു മോശകാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിലും ഇവർ തമ്മിൽ എന്താണ് രാത്രി സംസാരിക്കുന്നതെന്ന് അറിയാൻ ഒരുപാട് പേർ എത്തിയിരുന്നു. നിരവധി പേർ ലൈവ് കണ്ട ആദ്യം ജാസ്മിനും ഗബ്രിയുമാണെന്ന് തെറ്റിദ്ധരിച്ചുവെങ്കിലും പിന്നാലെ ഇവരാണ് ഉറക്കമൊഴിഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലായി. ഇതോടെ പ്രേക്ഷകരെല്ലാം ലൈവ് കാണാൻ തുടങ്ങിയെന്ന് പറയുന്നു. ട്രോളുകൾ പോലും വരുന്നത് അങ്ങനെയാണ്. രാത്രി ആരൊക്കെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ ആദ്യം കരുതി ഗബ്രിയും ജാസ്മിനുമാണെന്ന്, അടുത്തു നോക്കിയപ്പോഴാണത് അർജുനും ശ്രീതുവാണെന്ന് മനസ്സിലായത്. അപ്പോൾ ഒരു കൗതുകം, അങ്ങനെ കാണാൻ കയറിയതാണ്. ഇങ്ങനെ നിരവധി പേരാണ് സംസാരിക്കുന്നത്. അവിടെ എത്തി അവർ പറഞ്ഞത് മറ്റൊരു കാര്യവുമല്ല, അവിടെ ബിഗ് ബോസ് വീടിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അല്ലാതെ മോശപ്പെട്ട രീതിയിലേക്കൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല. അർജുൻ അങ്ങനെ ശ്രീതുവിനോട് സംസാരിക്കാറേയില്ല. അത് നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കാവുന്ന കാര്യമാണ്. അത് തന്നെയാണ് ഇപ്പോൾ ആ ടാസ്കിൻ്റെ അത് തന്നെയാണ് ഇപ്പോൾ രാത്രിയിലും വന്നിരിക്കുന്നത്. എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഇവർ ഉറങ്ങാതെ ഇരിക്കുകയായിരുന്നു. എപ്പോൾ ഉറങ്ങണമെന്നതൊക്കെ ഇവരുടെ ഇഷ്ടമാണ്. ഒരു സമയമാകുമ്പോൾ ലൈറ്റ് അണയും. അത് കഴിഞ്ഞ് ഉറങ്ങണോ വേണ്ടയോ എന്നുള്ളത് അവരവരുടെ ഇഷ്ടം. പക്ഷെ ബാക്കിയുള്ളവരെല്ലാം കിടന്നുറങ്ങും. എന്നാൽ ഇവർ രണ്ടുപേരും ഉറങ്ങാതെ അവിടെ ഇരുന്ന് കാര്യം പറയുന്നുണ്ട്. അധികം നേരമൊന്നും ഇരിക്കുന്നില്ലെങ്കിലും ഇരുന്ന് കാര്യം പറയുന്നത് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ശ്രീതുവിനെയും അർജുനെയും കുറിച്ച് തന്നെയാണ് വീണ്ടും സംസാരിക്കുന്നത്. എന്തായാലും ശ്രീതു ക്യാപ്റ്റനായി, അതിൻ്റെ സന്തോഷത്തിലാണ് അർജുൻ ഇപ്പോൾ. അതുകൊണ്ട് ഉറക്കം വരാതിരിക്കുകയാണോ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെയായാലും നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അർജുന് ശ്രീതു നല്ലപോലെ കളിച്ചു കാണാൻ ആഗ്രഹമുണ്ട്, ശ്രീതുവിനും അത് ആഗ്രഹമുണ്ട്. അർജുന് ഒരു ചെറിയ ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നു. എന്നാൽ ശ്രീതുവിന്റെ മനസ്സ് ഇതുവരെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ ആയിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. ശ്രീതുവിനും ഉണ്ടെന്ന് ചിലർ പറയുന്നുണ്ട്. എന്നാൽ ശ്രീതുവിനൊരു സുഹൃത്തിനെ പോലെയാണ് അർജുനെന്നും പറയുന്നുണ്ട്. ഇരുവരും ലവ് ട്രാക്ക് വലിക്കാതെ വോട്ട് കിട്ടാനുള്ള പ്ലാനിലാണ്. എന്നാൽ ഇരുവർക്കുമിടയിൽ എവിടെയോ ഒരു പ്രണയം തുളുമ്പുന്നുണ്ട്. അത് പ്രേക്ഷകർക്ക് കാണാനും സാധിക്കുന്നു. അതുകൊണ്ടാണ് പ്രേക്ഷകർ കൂടുതൽ പേരും ശ്രീതുവിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ച് തന്നെ നിരവധി പേർ പറയുന്നുമുണ്ട്. അതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും ശ്രീതുവും അർജുനും ഒരുമിച്ച് വന്നാൽ കൊള്ളാമെന്നുള്ള രീതിയായി. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നു. നിരവധി പേർക്ക് ശ്രീതുവിനെയും അർജുനെയും കുറിച്ച് സംസാരിക്കാൻ നൂറ് നാവാണ്. കാരണം ഇരുവരും അധികം ഹേറ്റേഴ്സ് ഇല്ലാത്ത ആളുകളെന്ന് പറയാം. അർജുൻ നല്ലൊരു മത്സരാർത്ഥിയാണ്. എന്നാൽ ചിലർക്ക് എതിര് പറഞ്ഞ് ചിലരുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ ശ്രീതു അങ്ങനെയല്ല, എല്ലാവരുടെയും പ്രിയപ്പെട്ടവളാണ്. അധികം ഹേറ്റേഴ്സ് ഇല്ലാത്തൊരു മത്സരാർത്ഥി കൂടിയാണ്. ഇരുവരും ഒരുമിച്ചാൽ അത് നല്ലൊരു കാര്യമായിരിക്കും. പക്ഷെ രണ്ടായി കളിക്കണം, അതാണ് വേണ്ടത്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കണം, ഒരുമിച്ച് കളിക്കാൻ പാടില്ല. ഒരുമിച്ച് കളിച്ചു കഴിഞ്ഞാൽ അതിലൊരാൾ മാത്രമേ പിന്നീട് ഉണ്ടാവൂ. അതാണ് അവിടുത്തെ ബിഗ് ബോസിന്റെ ഒരു നീതി. അതെപ്പോഴും അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. രണ്ടുപേർ ഒരുമിച്ച് കളിക്കാൻ നിന്നാൽ അതിലൊരാൾ പോകും, അപ്പോൾ മറ്റൊരാൾ മാത്രം ജയിച്ചതാകും, ചതിയാകും. അതെപ്പോഴും സംഭവിക്കാറുണ്ട്. മറ്റൊരാൾക്ക് കൂടി വോട്ട് കിട്ടുന്നത് ഇവിടേക്ക് മാറും. അതും വളരെയധികം ചതിയാണ്. അത്തരം രീതിയിലേക്ക് പോകാതിരിക്കാനാണ് പ്രേക്ഷകരും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.